ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനനും വീണ്ടും SIT കസ്റ്റഡിയിൽ. പ്രതികളെ ഒന്നിച്ച് ചോദ്യം ചെയ്യാനാണ് SITയുടെ നീക്കം. കൊല്ലം വിജിലൻസ് കോടതിയാണ് പ്രതികളെ ഒരു ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടത്.
സ്വർണം വേർതിരിച്ചതിലും വിതരണം ചെയ്തതിലും പ്രതികൾക്ക് പങ്കുണ്ടെന്നും സ്വർണ്ണ വ്യാപാരിയും ജ്വല്ലറി ഉടമയുമായ ഗോവർദ്ധൻ ഇടപാടിലെ പ്രധാന കണ്ണിയാണെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ അന്വേഷണം വഴിതിരിച്ചുവിടാൻ ശ്രമിച്ച പ്രതികളാണിവർ. പിന്നീടുള്ള ചോദ്യം ചെയ്യലിലാണ് നിർണായക വിവരങ്ങൾ SIT ശേഖരിച്ചത്. സ്വർണം വേർതിരിച്ചതിൽ വിഹിതം നൽകിയ ശേഷം ബാക്കിയുള്ള സ്വർണം ഗോവർദ്ധനിലേക്കും എത്തിയെന്നാണ് കണ്ടെത്തൽ. ഈ മൂന്നുപേരെയും ഒരുമിച്ച് ചോദ്യം ചെയ്ത സ്വർണം എവിടെയെല്ലാം എത്തിച്ചെന്നതിലും രാഷ്ട്രീയ ഉന്നതതല ബന്ധങ്ങളിലും വ്യക്തത വരുത്താനാണ് അന്വേഷണ സംഘം ശ്രമിക്കുന്നത്. റിമാൻഡ് കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ശ്രീകുമാറിനെയും ഹാജരാക്കി. സ്വർണം കടത്തിയതായി പറയപ്പെടുന്ന സമയത്ത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന ഇദ്ദേഹം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദ്വാരപാലക പാളികൾ കൈമാറിയപ്പോൾ സാക്ഷിയായി ഒപ്പിട്ടു എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. ജനം, കൊല്ലം.